വ്യാജ പ്രീപോൾ ഫലം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച ശാസ്തമംഗലത്തെ bjp സ്ഥാനാർത്ഥി ആർ ശ്രീലേഖയ്ക്കെതിരെ തുടർ നടപടി ഉണ്ടാകുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ a shajahan. cyber സെല്ലിൽ നിർദ്ദേശം നൽകുകയും കലക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായുമാണ് ഷാജഹാൻ പറയുന്നത്. റിപ്പോർട്ട് ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയുണ്ടാകും. പോസ്റ്റ് ഷെയർ ചെയ്തതായി കണ്ടെത്തിയെന്നും പിന്നീട് ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോസ്റ്റ് പിൻവലിച്ചതായും വിവരം ലഭിച്ചു. അത് മാറ്റാനായി നിർദ്ദേശം നൽകിയെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി. ആർ ശ്രീലേഖയ്ക്ക് സ്ഥാനാർത്ഥിയായത് മുതൽ കുരുക്കുകളായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി തൊടുന്നതെല്ലാം വിവാദം. പ്രീപോൾ സർവേ ഫലം സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ചതാണ് പുതിയ നടപടിക്ക് കാരണം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ nda എക്ക് മുൻതൂക്കമെന്ന സർവേ ഫലമാണ് ശ്രീലേഖ പങ്കുവച്ചത്. പ്രീപോൾ സർവേ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന സുപ്രീം കോടതിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മാർഗനിർദ്ദേശമാണ് ശ്രീലേഖ ലംഘിച്ചത്. bjpക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭൂരിപക്ഷമുണ്ടാകുമെന്നും ldf പിന്നോട്ടു പോകുമെന്നുമുള്ള ഒരു സ്വകാര്യ സർവേയാണ് ശ്രീലേഖ പങ്കുവച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായുള്ള പോസ്റ്ററുകളിൽ പേരിനൊപ്പം I P S ഉപയോഗിച്ചതടക്കമുള്ള വിവാദങ്ങൾ നേരത്തെ തന്നെ ശ്രീലേഖയ്ക്കെതിരെ ഉയർന്നു വന്നിരുന്നു. ശ്രീലേഖയുടെ പോസ്റ്ററുകളിലും ഫ്ലെക്സുകളിലും I P S എന്നും ചുവരെഴുത്തിൽ I P S retired എന്നുമാണ് രേഖപ്പെടുത്തിയിരുന്നത്. തെരഞ്ഞെടുപ്പ് ഓഫീസിന് മുൻപിലെ ബോർഡിൽ r sreelakha എന്ന് മാത്രമാണ് എഴുതിയത്. ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി ടി എസ് രശ്മി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആർ ശ്രീലേഖയുടെ പേരിലെ I P S തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ മായ്ച്ചിരുന്നു. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം പേരിനൊപ്പം I P S എന്ന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് സ്ഥലങ്ങളിലെ പ്രചാരണ പോസ്റ്ററുകളിൽ ശ്രീലേഖയുടെ പേരിനൊപ്പം I P S എന്നെഴുതിയത് കമ്മീഷണർ ഉദ്യോഗസ്ഥർ മായ്ച്ചു. ഇതോടെ bjp പ്രവർത്തകർ രംഗത്തെത്തി ബാക്കിയിടങ്ങളിൽ റിട്ടയർഡ് എന്ന് ചേർക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ശ്രീലേഖ bjp അംഗത്വം സ്വീകരിച്ചത്. അന്നത്തെ bjp സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രനിൽ നിന്നാണ് ശ്രീലേഖ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ചേർത്തല എസ് പി ആയി ഔദ്യോഗിക ജീവിതത്തിന് തുടക്കമിട്ട ശ്രീലേഖ തൃശൂർ, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ എസ് പി ആയിരുന്നു. Vigilance, crime branch D I G, I G, A D G P എന്നീ ചുമതലകൾ വഹിച്ചു. ഫയർഫോഴ്സ് മേധാവിയായിരിക്കെയാണ് ശ്രീലേഖ സർവീസിൽ നിന്ന് വിരമിച്ചത്. നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ ദിലീപിനെ അനുകൂലിച്ചും ശ്രീലേഖ രംഗത്ത് വന്നു. ചട്ടവിരുദ്ധ നടപടിയുമായി ബന്ധപ്പെട്ട് ldf ഉം Congress ഉം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു.